AR PETS HOME-ന്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമ്മൾ വന്നേക്കാണ് നല്ലൊരു സെയിൽ പോസ്റ്റുമായിട്ട് കേട്ടോ. ഇന്ന് നമുക്ക് ഒരുപാട് പറവകൾ തന്നെയാണ് നമുക്ക് വന്നേക്കുന്നത്. ഇഷ്ടംപോലെ പറവകൾ ബൾക്കായിട്ട് വന്നിട്ടുണ്ട് ഇന്നത്തെ സെയിൽ പോസ്റ്റിൽ. അതുകൂടാതെ കുറേ പറവ കുഞ്ഞുങ്ങൾ, നാടൻ പ്രാവുകൾ, അതുപോലെ തന്നെ ഫാൻസി പ്രാവുകൾ ഇഷ്ടംപോലെ വന്നിട്ടുണ്ട്. ബൾക്കായിട്ട് തന്നെയാണ് അധികവും വന്നേക്കുന്നത്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരെല്ലാം ഉണ്ടെങ്കിൽ നമ്മുടെ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഇതുപോലുള്ള വീഡിയോസ് നിങ്ങൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ഉണ്ട്. ഇതിനകത്തോട്ട് നിങ്ങളുടെ വീഡിയോസ് ഒന്ന് ഫോൺ ചിരിച്ച് പിടിച്ച് എടുത്ത് തരിക. അതുപോലെ നിങ്ങളുടെ സ്ഥലവും റേറ്റും ട്രാൻസ്പോർട്ടേഷനും പ്രത്യേകം ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ ആണ്, വീഡിയോ ഫുള്ളായിട്ട് കേട്ടോ. ആദ്യമായിട്ട് കാലിക്കറ്റിൽ നിന്നാണ് ഒരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത്. ഒരു മെയിലും ഒരു പെയറുമായിട്ടാണ് ഇവിടെ കൊടുക്കാനുള്ളത് കേട്ടോ. ടോട്ടൽ 1000 രൂപയാണ് ചോദിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാർ ഈ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ കൂടുതൽ ഡീറ്റെയിൽസ് കിട്ടുന്നതായിരിക്കും. അടുത്തത് മലപ്പുറം താനൂരിൽ നിന്നാണ് ഒരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത്. ഇവിടെ കുറച്ചധികം പ്രാവുകൾ ഇവിടെ കൊടുക്കാനുണ്ട്. അപ്പോൾ എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാർ ഈ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ കൂടുതൽ ഡീറ്റെയിൽസ് ലഭിക്കുന്നതായിരിക്കും. പീസിന് 500 രൂപയാണ് ചോദിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഇതിൽ 5 ജോഡി പറവകൾ, അതുപോലെ തന്നെ 3 മെയിൽ പറവ, 3 കുഞ്ഞുങ്ങളുമായിട്ടാണ് കൊടുക്കാൻ കിടക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാർ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതിയാവും. അടുത്തതായിട്ട് പാലക്കാട് നിന്നാണ് ഒരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത്. 4 ഫീമെയിലാണ് കൊടുക്കാനുള്ളത്. ടോട്ടൽ 1500 രൂപയാണ് ചോദിക്കുന്നത്. എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഈ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ കൂടുതൽ ഡീറ്റെയിൽസ് ലഭിക്കുന്നതായിരിക്കും. ഇവർക്ക് ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ അല്ല. പാലക്കാട് എവിടെ വേണേലും എത്തിച്ചേരാമെന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ പാലക്കാടുള്ള കൂട്ടുകാർ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. നമ്പർ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. വാട്സപ്പ് നമ്പറാണ്. താല്പര്യമുള്ള കൂട്ടുകാർക്ക് കോൺടാക്ട് ചെയ്യാം. 4 ഫീമെയിൽ പ്രാവിനും കൂടി ചേർത്തിട്ട് 1500 രൂപയാണ് ചോദിക്കുന്നത്. അടുത്തതായിട്ട് തിരുവനന്തപുരത്ത് കാഞ്ഞിരക്കുളം എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് ഒരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത്. ഇവിടെ ഒരു 3 പ്രാവുകളാണ് കൊടുക്കാനുള്ളത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. എല്ലാം 12-ന് മുകളിൽ ഗ്യാരണ്ടി പറയുന്നുണ്ട്. പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ തിരിച്ചെടുക്കുമെന്നുള്ള ഉറപ്പിലാണ് ഇവിടെ ഇട്ടേക്കുന്നത്. പീസിന് 1200 മുതൽ സ്റ്റാർട്ടാവുന്നുണ്ട്. 1200 മുതൽ 2700 വരെയാണ് വരുന്നത്. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. നമ്പർ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അടുത്തതായി മലപ്പുറത്തു നിന്നാണ് ഒരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത്. ഇവിടെയും കുറച്ചധികം പ്രാവുകൾ കൊടുക്കാനുണ്ട്. പീസ് റേറ്റ് 700 രൂപയാണ്. എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാർ 2 നമ്പർ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. ഒരെണ്ണം ഡയറക്റ്റ് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം, മറ്റേത് വാട്സപ്പാണ്. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാർ മാത്രം ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. മലപ്പുറമാണ് സ്ഥലം വരുന്നത്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക.
അടുത്തത് കാലിക്കറ്റിൽ നിന്നാണ് ഒരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത്. ഇവിടെ കുറച്ചധികം പ്രാവുകൾ കൊടുക്കാനുണ്ട് കേട്ടോ. 500 മുതലാണ് പീസ് റേറ്റ് സ്റ്റാർട്ടാവുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാരെങ്കിലും ഉണ്ടെങ്കിൽ ഈ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതിനൊക്കെ കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അറിയാൻ കഴിയുന്നതായിരിക്കും. അടുത്തത് മലപ്പുറത്തു നിന്നാണ് ഒരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത്. ഈ കാണുന്ന ഒരു മെയിൽ പ്രാവ് കൊടുക്കാനുള്ളതാണ് കേട്ടോ. 1200 ചോദിക്കുന്ന റേറ്റ്. 14 മണിക്കൂർ പറപ്പിച്ചിട്ടുള്ള ബേർഡാണ്. അപ്പോൾ എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാർ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ നമ്പർ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്, നേരിട്ട് കോൺടാക്ട് ചെയ്യാം കേട്ടോ. അടുത്തതായിട്ട് വടകരയിൽ നിന്നാണ് ഒരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത്. ഇവിടെ കുറച്ച് പ്രാവുകൾ കൊടുക്കാനുണ്ട് കേട്ടോ. പീസ് റേറ്റ് 300 ചോദിക്കുന്നത്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. അടുത്തത് കോഴിക്കോട് നിന്നാണ് ഒരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത്. 14 പ്രാവുകളും 8 കല്ലി കൂടും ഇവിടെ കൊടുക്കാനുണ്ട്. മൊത്തമായിട്ട് കൊടുക്കാനിട്ടേക്കുവാണ്. ട്രാൻസ്പോർട്ടേഷൻ ഇല്ല. അപ്പോൾ കോഴിക്കോട് ഭാഗത്തുള്ള ആൾക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ, പ്രാവുകൾ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ നമ്പർ ഒന്ന് നോട്ട് ചെയ്തോളൂ. നിങ്ങൾക്ക് ഡയറക്റ്റ് പോയി കണ്ട് എടുക്കാവുന്നതാണ് കേട്ടോ. കൂടിന് ഏകദേശം 3 മാസം പഴക്കമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് നമ്പർ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് നമ്പറാണ്. കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് ആയിട്ടുള്ള റേറ്റും കാര്യങ്ങളെല്ലാം അവർ കൃത്യമായിട്ട് പറഞ്ഞു തരും. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാരൊന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അടുത്തത് മലപ്പുറത്തു നിന്നാണ് ഒരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത്. 2 ക്രോസ് ബേഡ്സ് ആണ് കേട്ടോ. ഒരു മെയിലും ഒരു ഫീമെയിലുമാണ്. ചോദിക്കുന്നത് 500 രൂപയാണ്. എടുക്കാൻ താല്പര്യമുള്ള കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. കൂടാതെ ഈ കാണുന്ന ഒരു മെയിലും കൊടുക്കാനുള്ളതാണ്. ചോദിക്കുന്ന റേറ്റ് 600 രൂപയാണ് കേട്ടോ. അപ്പോൾ എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാരൊന്ന് കോൺടാക്ട് ചെയ്തോളൂ. മലപ്പുറത്താണ് സ്ഥലം വരുന്നത്. അടുത്തത് പാലക്കാട് നിന്നാണ് ഒരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത്. ഇവിടെ കുറച്ച് പെയർ കൊടുക്കാനുണ്ട്. എല്ലാത്തിൻ്റെയും ഫോട്ടോസ് നമ്മളിവിടെ കൊടുക്കുന്നുണ്ട്. പെയറിന് ചോദിക്കുന്നത് 4000 രൂപയാണ്. അൺലിമിറ്റഡ് ലൈനേജിൽപ്പെട്ടിട്ടുള്ള പ്രാവുകളാണ്. അപ്പോൾ എടുക്കാൻ താല്പര്യമുള്ള കൂട്ടുകാരെങ്കിലും ഉണ്ടെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ കൂടുതൽ ഡീറ്റെയിൽസ് അവർ പറഞ്ഞു തരുന്നതായിരിക്കും. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഇവർക്ക് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാരൊന്ന് കോൺടാക്ട് ചെയ്തോളൂ. നമ്പർ ഞാനിവിടെ താഴെ കൊടുത്തിട്ടുണ്ട്.
അടുത്തത് മലപ്പുറം പൊന്നാനി എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ്. 8 ഫീമെയിൽ പ്രാവുകളാണ് വന്നേക്കുന്നത്. അപ്പോൾ സിംഗിൾ പീസാണെങ്കിൽ 450-ഉം മൊത്തമായിട്ട് എടുക്കുവാണെങ്കിൽ 400 രൂപ പീസ് റേറ്റ് ഇട്ട് കൊടുക്കാനാണ് ഇട്ടേക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഫീമെയിൽ പ്രാവുകൾ താല്പര്യമുള്ള കൂട്ടുകാരെങ്കിലും ഉണ്ടെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് അവർ പറഞ്ഞു തരുന്നതായിരിക്കും. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. മലപ്പുറം ഭാഗത്തുള്ള ആൾക്കാർക്ക് നേരിട്ട് പോയി പ്രാവുകളെ എടുക്കുകയും ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്രാവുകൾ ഇതിനകത്തുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഒരു സ്ക്രീൻഷോട്ട് എടുക്കുക, മാർക്ക് ചെയ്ത് ഈ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഡീറ്റെയിൽസ് അവർ പറഞ്ഞു തരുന്നതായിരിക്കുമേ. അടുത്തത് ട്രിവാൻഡ്രത്തു നിന്നാണ് ഒരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത്. ഈ കാണുന്ന പ്രാവുകളെ മൊത്തം കൊടുത്തൊഴിവാക്കുവാണ്. 400 രൂപ പീസ് റേറ്റിലാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഇവർക്ക് അവൈലബിൾ ആണ്. അടുത്തത് കാലിക്കറ്റിൽ നിന്നാണ് ഒരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത്. ടോട്ടൽ 11 പ്രാവുകളുണ്ട്. പീസ് റേറ്റ് 350 ആണ്. 11 എണ്ണം ഒരുമിച്ചെടുക്കുവാണെങ്കിൽ 3000 രൂപയാണ് പറയുന്നത്. എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാരെല്ലാം ഉണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഇവർക്ക് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് പ്രാവുകളൊക്കെ വളർത്താൻ ആഗ്രഹിക്കുന്ന കൂട്ടുകാരോ അല്ലെങ്കിൽ റേറ്റ് കുറച്ച് പ്രാവുകൾ എടുക്കാൻ താല്പര്യമുള്ള കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഈ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ പ്രാവുകളൊക്കെ നിങ്ങൾക്ക് സ്വന്തമാക്കാം കേട്ടോ. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. മലപ്പുറമാണ് സ്ഥലം വരുന്നത്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കണ്ടോളൂ. അടുത്തത് മലപ്പുറത്തു നിന്നാണ് ഒരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത്. ഈ കാണുന്ന ഒരു പെയർ റാംപൂരി കൊടുക്കാനുള്ളതാണ്. 2100 രൂപയാണ് ഈ ഒരു പെയറിന് ചോദിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അപ്പോൾ എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാരെല്ലാം ഉണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. അടുത്തത് തിരുവനന്തപുരത്ത് വിഴിഞ്ഞത്തുനിന്നാണ് ഒരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത്. ഇവിടെയും കുറച്ചധികം പ്രാവുകൾ കൊടുക്കാനുണ്ട്. പീസ് റേറ്റ് 200 മുതലാണ് സ്റ്റാർട്ടാവുന്നത്. അതുപോലെ കുറച്ച് പറവ കുഞ്ഞുങ്ങളും കൊടുക്കാനുണ്ട്. 250 രൂപ മുതലാണ് സ്റ്റാർട്ടാവുന്നത് piece rate. All Kerala transportation available ആണ്. അപ്പോൾ എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാരെങ്കിലും ഉണ്ടെങ്കിൽ നമ്പർ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഡയറക്റ്റ് കോൺടാക്ട് ചെയ്ത് ഇതിൻ്റെ ഡീറ്റെയിൽസ് അറിയാവുന്നതാണ്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക.
അടുത്തത് മലപ്പുറത്തു നിന്നാണ് ഒരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത്. ഇവിടെ കുറച്ചധികം പ്രാവുകൾ കൊടുക്കാനുണ്ട്. പീസ് റേറ്റ് 500 മുതലാണ് സ്റ്റാർട്ടാവുന്നത്. ജോഡിയായിട്ടും ഇവിടെ പ്രാവുകൾ കിടപ്പുണ്ട്. അപ്പോൾ എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാർ നമ്പർ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്, ഒന്ന് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ കൂടുതൽ ഡീറ്റെയിൽസ് അവർ പറഞ്ഞു തരുന്നതായിരിക്കും. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഇവർക്ക് അവൈലബിൾ ആണ് കേട്ടോ. നമ്പർ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് നേരിട്ട് കോൺടാക്ട് ചെയ്യാം. അടുത്തത് രാമനാട്ടുകര എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് കുറച്ച് പ്രാവുകൾ കൊടുക്കാനുള്ളത്. സ്റ്റാർട്ടിംഗ് റേറ്റ് 300 മുതലാണ് ഇവിടെ വരുന്നത്. അപ്പോൾ എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാർ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്, താല്പര്യമുള്ള കൂട്ടുകാരൊന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഇവിടെ നാടനും പറവയും അതുപോലെ തന്നെ കർണയൊക്കെ മിക്സായിട്ട് കിടപ്പുണ്ട്. അപ്പോൾ ഏത് പ്രാവാന്നുള്ളത് നിങ്ങൾ ജസ്റ്റ് ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് മാർക്ക് ചെയ്ത് അയച്ചു കഴിഞ്ഞാൽ അവർ ഡീറ്റെയിൽസ് പറഞ്ഞിരുന്നതായിരിക്കുമേ. അവസാനമായിട്ട് മലപ്പുറം തിരൂരങ്ങാടി നിന്നാണ് ഒരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത്. ഇവിടെയും കുറച്ചധികം പ്രാവുകൾ കൊടുക്കാനുണ്ട്. പീസ് റേറ്റ് 350 രൂപ വെച്ചിട്ടാണ് സ്റ്റാർട്ടാവുന്നത്. അപ്പോൾ എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാരൊന്ന് കോൺടാക്ട് ചെയ്തോളൂ. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ കൊണ്ട് കഴിയുകയാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോ കാണാം. ബൈ.